എങ്ങനെ ഇപ്പൊ ഒരുപാട് വട്ടം പുറകെ നടന്നിട്ട് എങ്ങനെയാ ഇഷ്ടം തോന്നിയത്? ഏത് മൊമെന്റില്?
പിന്നെ ശല്യമായിട്ട് ഇഷ്ടപ്പെട്ടല്ലേ പറ്റൂ.
ഇത് പുറകൊന്നും പോകില്ലെന്ന് തോന്നിയാലൊക്കെ ഉള്ളൊരു മൂമെന്റിൽ പറഞ്ഞു പോയതാന്ന്
ശല്യം
സത്യം.
തോന്നുന്നു.
ആ സത്യം. എന്ത് ക്വാളിറ്റി ഏറ്റവും ഇഷ്ടപ്പെട്ട?
എന്നിട്ട് വിട്ടു പോകൂലെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇനി
എത്ര കൊല്ലം.
ആട്ടിപ്പായിച്ചിട്ടും പോവാണ്ടിരിക്കുമ്പോ ഏതൊരാളും പ്രണയിച്ചു പോകും.
എന്നാ പിന്നെ ഓക്കെ പറഞ്ഞേക്കാന്ന് വിചാരിച്ചു.
പോസിറ്റീവ് നെഗറ്റീവ് ചോദിച്ചാ?
നല്ല സ്വഭാവമാണ്, എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
എന്താ?
ഇത് ഗുണബേബി ഗുണബേബനാണോ?
അമ്മയുടെ ഭാവി ആരാ? ഞാനാ ഞാനാ.
അമ്മയുടെ പൊന്നാരോ?
ഞാനാ
നിങ്ങളിങ്ങനെ വഴക്കൂടുന്ന സമയത്ത് ഏറ്റവും ആദ്യം ആരാ സോൾവ് ചെയ്യാൻ വരുന്നേ?
ഇതില്ല, ഞാൻ തന്നെ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുകയേ ചെയ്യില്ല.
ആ
അടക്കിയാല് ഞാൻ തന്നെ ഇറങ്ങി വന്നിട്ട് സ്വഭാവം
ആ പാർട്ട്ണറിന്റെ ടൂത്ത് ബ്രഷ് അറിയാതെ യൂസ് ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഉപയോഗിച്ചേ?
രാവിലെ
പഴയ എക്സിനെ കണ്ടിട്ടുണ്ടോ?
ബോർഡ് വേറെ വെച്ചോ?
എത്ര എക്സ് ഉണ്ട് അപ്പോ?
എണ്ണാൻ പറ്റുന്നില്ല.
അമ്മായിമ്മ പോരുണ്ടോ?
അമ്മായിയമ്മ പോരാക്കണം എന്നാ
എനിക്ക് ചേച്ചിന്റെ അടുത്ത് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് ഇദ്ദേഹത്തിനോട് ഇഷ്ടം തോന്നിയത് കുറെ വർഷങ്ങൾക്ക് മുന്നേ?
ഞാൻ വിചാരിച്ചു എങ്ങനെയാ സഹിക്കുന്നെന്നാ ചോദിക്കുന്നത്, ആകെ ടെൻഷനായി.
ഇത്രയും അൺറൊമാൻറ്റിക് മൂരാച്ചിയാണോ?
ഇല്ല.
പറയൂ.
അത് കുറച്ച് കഥയാണ്. പുറകെ നടന്ന് പുറകെ നടന്ന് കുറേ തവണ പ്രപ്പോസ്
നീ എൻ്റെ അല്ലേ?
ചെയ്തിട്ട്
ആര്? ചേട്ടൻ.
ഇവളെന്റെ
ആ
സംഗീതട്ടെ. എന്നിട്ട് പിന്നെ ഓക്കെ പറഞ്ഞു. എല്ലാരും പറയുന്ന പോലെ തന്നെ
അത്രക്കൊന്നുമില്ല, ഒന്ന് രണ്ട് പ്രാവശ്യം ചോദിച്ചു. അപ്പൊ തന്നെ ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന ഒരു പ്രത്യേക സൗന്ദര്യമില്ല എനിക്ക്.
സൗന്ദര്യമല്ല അല്ല, എന്നോടല്ലേ പ്രപ്പോസ്
ഞാനിവിടെ പോട്ടെ,
ബോഡി എന്റെ തല.
ചെയ്തത്.
വേണമെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും.
നിങ്ങളുടെ ലവ് സ്റ്റോറി ഒന്ന് ഷോർട്ടാക്കി പറയോ? കാരണം എനിക്ക് ഭയങ്കര അത്ഭുതം. കുറെ നാള് പ്രണയിച്ച് കല്യാണം കഴിച്ച് ഇപ്പൊ ഇത്ര ഇയേഴ്സ് ആയിട്ട് ഒരുമിച്ച് ജീവിക്കുന്നു. പക്ഷെ ഇത്ര അൺറൊമാൻറ്റിക് ആയിട്ടുള്ള ഒരാളാണ് നിങ്ങൾ.
അപ്പൊ എന്നാലും വേണ്ടേ
എങ്ങനെ ആ ഒരു ലവ് സ്റ്റോറി എനിക്ക് അറിയണോ? ഒരു ഷോർട്ടാക്കി പറഞ്ഞാൽ മതി.
റോമ
ഷോർട്ടാക്കിട്ട്?
അങ്ങനെ പറഞ്ഞു.
ആ,
എത്ര വർഷം മുന്നേ ആദ്യമായിട്ട് കണ്ടു?
അതെല്ലാം കുറച്ച് കണക്കൂട്ട് കുറച്ച് പണിയാ.
ഇതിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര, 7 അല്ലേ?
7. ആ 7 പ്ലസ് പ്രണയം 15.
8 വർഷത്തെ പ്രണയം ഉണ്ടായിരുന്നു. ആ, അപ്പൊ എത്രയായി? ആ, 15. അപ്പം 15 വർഷം മുന്നേ
15 വർഷം മുന്നേ. ഓക്കെ,
ആ 15 വർഷം മുന്നേ തുടങ്ങിയ അറിയാം.
അറിയാം. ആ ഒരു സ്റ്റോറി.
ഇത് വലിയ ദൂരമൊന്നുമില്ല, തൊട്ടേ അപ്പുറത്തെ ഇവളെ വീട്.
ആ ആ
പിന്നെ ചെറുപ്പത്തിലേ കാണുന്നുണ്ടല്ലോ. പക്ഷെ ചെറുപ്പത്തിൽ അങ്ങനെ അറിയില്ല, നമ്മൾ ഇവള് പഠിക്കാൻ ക്ലാസ്സിന് പോകുന്ന സമയത്ത് അങ്ങനെ ഇവിടെ നമ്മളെ പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണോ അല്ലേ?
ഏതാ വരക്കണ്ടേ? അറിയില്ല, എഴുതിയതാണോ എനിക്കറിയില്ല.
ആ
ആ, പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് ഞാൻ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ അല്ലേ? ആ, ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് അങ്ങനെ കണ്ടതല്ല, കണ്ടത് പണ്ടേ.
കണ്ടു.
നീ പ്ലസ് 2 പഠിക്കുമ്പോൾ ഇവർ 10ാം ക്ലാസ്.
10.
ആ, 10ാം ക്ലാസ്.
ഞാൻ സംഗീതേട്ടനോട് ചോദിക്കും, സായിച്ചു പോയാ ചോദിക്കും, വേറെ ഒന്നും ചോദിക്കൂല.
ആ,
സംഗീതേട്ടനെ കണ്ടുവിടും.
ആ ആ ആ ആ
കാരണം സംഗീതേട്ടൻ്റെ അനിയനാണല്ലോ, നാട്ടിലാണ്. പക്ഷെ നമ്മള് സായിച്ചിനല്ലേ കൂടുതൽ അറിയാം.
അല്ല, ഞാൻ കുറേ ഏകദേശം കുറേ ഞാൻ നടത്തിച്ചിരുന്നു.
ആ
നല്ല രീതിക്ക് എൻ്റെ 2-3 ചെരുപ്പ് കളഞ്ഞിനി, തേഞ്ഞു പോയില്ല.
ആണോ?
ഏകദേശം അത്യാവശ്യം കുറേ കാലം പുറകിൽ നടത്തിച്ചിനി.
ആ
എന്നിട്ട് പക്ഷേ എങ്ങനെയാ എന്നോട് ഇഷ്ടമല്ലെന്ന് പറയാ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ. അങ്ങനെ ഇരിക്കില്ല. എൻ്റെ
എനിക്കൊന്നും മനസ്സിലായില്ല.
മുഖത്ത് നോക്കുമ്പോ എങ്ങനെ എൻ്റെ ആ ഒരു മുഖത്ത് നോക്കിയിട്ട് നോക്കുമ്പോ ഇഷ്ടമല്ല.
ഓ, അത് മറ്റേ സഞ്ജുവിനൊക്കെ പോലെ ഇരിക്കുന്ന അല്ലേ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന
പണ്ട് സഞ്ജുവിനെ പോലെ ഒന്നും ഇല്ലല്ലോ, ഇപ്പൊ കുറച്ച് സ്റ്റൈല് വന്നത്.
ആരെ
കല്യാണം അന്നപ്പുറം
ആരെ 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 പോലെ?
സഞ്ജു ക്രിക്കറ്റ്.
ട്രോളിനുള്ള കൊടുക്കുന്നതാണ്. നിങ്ങൾ എടുത്തോ എടുത്തോ.
സഞ്ജു.
ഏത്
സഞ്ജു അങ്ങനെ ഇത് കാണണം.
പണ്ട് സഞ്ജുവിനെ പോലെ ഒന്നുമില്ലല്ലോ, ഇപ്പൊ കുറച്ച് എരിവും
ചാകരകളാണ് ട്രോളിനുള്ളത്. ഓക്കെ, ഒന്നുമില്ല.
ആ ഓക്കെ, ഇഷ്ടപ്പെട്ടു അവനെ.
അങ്ങനെ കുറച്ച് നടന്ന് 2 3 3 4 5 6 അങ്ങനെ 8 10 കുറേ പ്രാവശ്യം ചോദിച്ചു. അങ്ങനെ അവസാനം ഓക്കെ പറഞ്ഞു, അത്ര തന്നെ.
ആ ആ
വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ ആ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ
പിന്നെ അങ്ങ് പ്രണയം സ്റ്റാർട്ട് ചെയ്തു. എന്തൊരു സന്തോഷമില്ലാത്തെ
ഇതെല്ലാം എങ്ങനെയാ സന്തോഷിച്ചിട്ട് പറയാ. അങ്ങനെ കല്യാണം കഴിഞ്ഞ്.
ചേച്ചി. ഏത് എങ്ങനെ ഇപ്പൊ ഒരുപാട് വട്ടം പുറകെ നടന്നിട്ട് എങ്ങനെയാ ഇഷ്ടം തോന്നിയത്? ഏത് മൊമെന്റില്?
പിന്നെ ശല്യമായിട്ട് ഇഷ്ടപ്പെട്ടല്ലേ പറ്റൂ.
ഇത് ഇത് പുറകുന്ന് പോകില്ലെന്ന് തോന്നിയാലൊക്കെ ഉള്ളൊരു മൂമെന്റിൽ പറഞ്ഞു പോയതാന്ന്
ശല്യം
സത്യം.
തോന്നുന്നു.
ആ സത്യം.
അങ്ങനെ
എന്നാൽ ആ ഒരു ക്വാളിറ്റി, എന്ത് ക്വാളിറ്റി ഏറ്റവും ഇഷ്ടപ്പെട്ട?
ഇത് തളരാതെ പോരാടാനുള്ള ആ ഒരു മനോധൈര്യം
അങ്ങനെയെന്ന് പറയണ്ടേ,
ആ വിട്ടു.
ഉണ്ടല്ലോ.
എന്നിട്ട് വിട്ടു പോകൂലെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇനി
എത്ര കൊല്ലം
ആട്ടിപ്പായിച്ചിട്ടും പോവാണ്ടിരിക്കുമ്പോ ഏതൊരാളും പ്രണയിച്ചു പോകും.
എന്നാ പിന്നെ ഓക്കെ പറഞ്ഞേക്കാന്ന് വിചാരിച്ച് അങ്ങനെ പറഞ്ഞു.
ആ
പിന്നെ കല്യാണം കഴിക്കേണ്ടി വന്നു.
പിന്നെ
കല്യാണം കഴിച്ച്
കഴിക്കേണ്ടി വന്നു നോക്കി.
വന്നു ഇപ്പം പെട്ടുപോയ അവസ്ഥയിൽ ഇങ്ങനെ ജീവിക്കുന്നുണ്ട്.
പിന്നെ കുട്ടിയായി.
ആര്
ആര് ആര് അത് നിങ്ങൾ
ആര്?
പിന്നെ എന്താ
കമന്റ് ചെയ്യണത്? ഈ പുറകെ നടക്കുന്ന സമയത്ത് ഈ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നിക്ക, മറ്റേ അതന്നെ വണ്ടിയിൽ ഇങ്ങനെ വീടിന്റെ ഫ്രണ്ടിൽ കൂടി പോവാ.
നീ അച്ഛനെ ട്രോളാൻ നിൽക്കുന്നതാണോ?
അതൊക്കെ ഉണ്ടായിരുന്നു.
കറക്റ്റ്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ അതൊക്കെ ഉണ്ടായിരുന്നു.
വീട്ടിൽ പൊക്കിയോ?
ആ പിന്നെ പൊക്കി. അതുകൊണ്ടല്ലേ പെട്ടെന്ന് കല്യാണിക്ക് പെട്ടെന്ന് ഇറങ്ങി വരേണ്ടി വന്നത്, വീട്ടിൽ നിന്ന് പൊക്കിയതുകൊണ്ടല്ലേ.
ജീവനയായത്. ആ ഓക്കെ, നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ ഇദ്ദേഹത്തിൽ ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി? ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവും പറഞ്ഞ എന്തായിരിക്കും?
അയ്യോ,
ഇല്ല, ഞാൻ അങ്ങോട്ട് നോക്കുന്നില്ല, അവള് പറയട്ടെ.
ഇവര് ഒരു വർഷമല്ലേ ആയിട്ടുള്ളൂ, അപ്പം എല്ലാം നല്ലത്. ഏട്ടൻ ഏട്ടൻ സൂപ്പറാ.
ഏട്ടൻ ഏട്ടൻ ഏട്ടാന്ന് തേച്ച് പഠിക്കൂല.
ഞാൻ കേൾക്കാൻ വേണ്ടി കാതോർത്തിരിക്കുന്നു.
ഇഷ്ടമില്ലാത്തത് ഫസ്റ്റ് മറ്റേത് പറയാ, എന്ന് വെച്ചാ അങ്ങനെ നെഗറ്റീവ്.
നെഗറ്റീവാ? ആ ആണോ?
പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് പ്രഷർ അങ്ങ് കയറും, എന്തെല്ലോ പെട്ടെന്ന് പറയും, പെട്ടെന്ന് ഇതാക്കും,
ആ
അന്നേരം അവള് തലക്കൊന്ന് കൊടുക്കും, അപ്പടപ്പ സുധാണ് പോകും.
പിന്നെ ശരിയായിക്കോളും.
ആ
അതന്നെ ക്വാളിറ്റി പറഞ്ഞത് തന്നെ, പെട്ടെന്ന് ശരിയായി പെട്ടെന്ന് തോന്നും അയ്യോ അങ്ങനെ പറയണ്ടായിരുന്നു, ആ സംഭവം ഉണ്ട്.
ആ ആ
അപ്പോൾ ഐസ്ക്രീം എല്ലാം മേടിച്ചു കൊണ്ട് കൊടുക്കും.
അത്ര രണ്ടും ആയില്ലേ?
ആ അയ്യടാ,
മോളെ ചക്കരയെന്ന് പറയും.
തിരിച്ചു ചോദിച്ചാലോ?
കഴിഞ്ഞു. എടാ
ശരിക്കും ഞാൻ
പറ പറ പറ,
പറ, തിരിച്ചു ചോദിച്ചാ?
എങ്ങനെ
ആദ്യം നീ മറ്റേ തറ പെട്ടെന്ന്
പെട്ടെന്ന്
നേരെ തിരിച്ചിട്ട് പറയും, ഒറ്റ ഉത്തരവ് പറയണ്ടു, രണ്ട് ചോദ്യമുള്ള ഉത്തരമായി.
ആ
അതന്നെ
പറ കേക്കട്ടെ.
ആ
എങ്ങനെ
കേക്കട്ട് പറ.
പോസിറ്റീവ് നെഗറ്റീവും ചോദിച്ചാ?
പോസിറ്റീവ് എന്ന് പറയാ എന്നപ്പാ നല്ല സ്വഭാവമാണ്, എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
എന്താ
ട്രോളി കൊല്ലി
എന്താ
എങ്ങനെ
ആള്.
ഇത് കുണുബേബി കുണുബേബി പറ.
പിന്നെ അമ്മയുടെ ഭാവി ആരാ? ഞാനാ ഞാനാ.
അമ്മ ആന്ന് പറഞ്ഞേ.
അമ്മയുടെ പൊന്നാരോ നാനാ പറഞ്ഞു.
ഞാനാ
അങ്ങനെ നെഗറ്റീവ് എന്ന് പറയാൻ മാത്രമൊന്നും ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
ആ സാറില്ല, ടൈം ഉണ്ടല്ലോ.
ഒന്നും കിട്ടിയിട്ടാകുമ്പോൾ ടൈം ഉണ്ടല്ലോ, അത് കിട്ടിയിട്ടാകുമ്പോൾ ഞാൻ അങ്ങനെ അറിയിക്കുന്നതായിരിക്കും.
ഓക്കെ, ഞങ്ങൾ വിളിച്ചറിയിച്ചാ മതി. നിങ്ങളിങ്ങനെ വഴക്കൂടുന്ന സമയത്ത് ഏറ്റവും ആദ്യം ആരാ സോൾവ് ചെയ്യാൻ വരുന്നേ?
ഇതില്ല, ഞാൻ തന്നെ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുകയേ ചെയ്യില്ല.
ആ
അടക്കിയാല് ഞാൻ തന്നെ ഇറങ്ങി വന്നിട്ട്
ആ സംഗീതം
ആ
സോൾവ് ആക്കേണ്ടി വരും കൊറേ കാര്യത്തില്.
ഞാനും അങ്ങനെ കരഞ്ഞ് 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 ഞാൻ സോൾവ് ആക്കി എടുക്കും.
അയ്യോ
അതിന് നമ്മൾ തന്നെ സോൾവ് ചെയ്യണം.
അപ്പൊ സെയിം അല്ലേ?
ഏത്?
വരുമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല.
നമുക്കൊരു കരഞ്ഞിട്ടല്ലാണ്ട് മാറ്റാൻ പറ്റൂലല്ലോ.
അല്ല, ഞാൻ കാല് പിടിക്കലുണ്ടെന്ന് പറയാൻ കഴിയില്ലല്ലോടാ.
വരില്ല. ആ
അതുകൊണ്ട് ഇവിടെ കരഞ്ഞു
കരഞ്ഞ് മാറ്റിയെടുക്കും ദേഷ്യം.
കരഞ്ഞ് കരഞ്ഞ് സോൾവ് ചെയ്യും. ആര് കരയുന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചു.
നോക്കുമ്പോ കാല് വീണ് കരയുന്നു, സോറി പറഞ്ഞിട്ട്.
ഓക്കെ, പൊതുവെ നിങ്ങൾക്ക് ഭയങ്കര ഇപ്പൊ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇപ്പൊ ഡയമണ്ട് പ്ലേ ബട്ടൺ വരെ കിട്ടിയ ഒരു ഫാമിലിയാണ്. പക്ഷെ ഞാൻ നിങ്ങളുടെ കമന്റ് ബോക്സ് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന കമന്റ് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫാമിലിയാണെന്നാണ്. എങ്ങനെ ഈ സിംപ്ലിസിറ്റി കൊണ്ടു നടക്കുന്നേ?
എന്നാ ഇപ്പം വേണ്ടത്? ഞാൻ
അല്ലേ, ഇപ്പൊ ഡയമണ്ട് പ്ലേ ബട്ടൺ കിട്ടിയെന്ന് വെച്ചിട്ട് ഇപ്പൊ അത് കൊടുത്തിട്ട്
അല്ലെ വണ്ടി വണ്ടി സ്റ്റോപ്പ് ചെയ്യും.
എന്നാൽ എങ്ങനെ ഇത്ര സിമ്പിൾ ആയിട്ട്
എനിക്കൊന്നും തീരെ പിടിച്ചില്ല.
പറയൂ, സിംപ്ലിസിറ്റിന്റെ രഹസ്യം എന്താണ്?
നമ്മൾക്കിപ്പോ അങ്ങനെ ഒരു പ്രത്യേക അതിനായിട്ടൊന്നും ചെയ്തൊന്നുമില്ല. നമുക്കിപ്പോ നമ്മളെ പോലെയുള്ള വീഡിയോ ചെയ്യാൻ പറ്റുമോ കേട്ടോ? എന്നാ ചോദ്യം തീരെ പിടിച്ചില്ല.
ഏ അൻവി,
അല്ലേ? ഇല്ല, നമ്മള് വീഡിയോൻ്റെ അകത്ത് കൂടുതലായിട്ട് അങ്ങനെ വീഡിയോന് വേണ്ടിയിട്ടായിട്ട് നമ്മളൊന്ന് എക്സ്ട്രാ ചെയ്തൊന്നുമില്ല. സാധാരണ ഇപ്പൊ നമുക്കിപ്പം ഒരു വീഡിയോ ഓൺ ആക്കുമ്പോൾ നമുക്ക് നമ്മളെല്ലാം സംസാരിക്കാൻ പറ്റുമ്പോഴല്ലേ ഒരു മാറ്റം വരും. നമുക്കിപ്പം ഓൾറെഡി നമ്മൾ വീട്ടിലെല്ലാം എങ്ങനെയാണ് ഭയങ്കര സീരിയസ് ആയിട്ടാണ് പറയുന്നത്.
ആ ആ
ഇനി അപ്പൊ എക്സ്പ്രഷൻ
ആ നമ്മളെന്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും വീഡിയോ എടുക്കാൻ
നമ്മള് വീട്ടില്
വീട്ടിൽ ഉള്ളത്
വരുന്നത്.
നിന്നെടുക്കുമ്പോ നമ്മളൊരു
പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും ആദ്യം ഇവൻ എന്നെ ട്രോളില് കളിയാക്കല് അതന്നെ. ഇപ്പൊ ഈ കണ്ടിട്ടില്ലേ, ഈ സെയിം തന്നെയാണ് ഇവേ.
ആ ഇത് തന്നെ. ആ
അല്ലാണ്ട് അത് അഭിനയിച്ചിട്ട് നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നതല്ല.
ആ
എനിക്ക്
സിംപ്ലിസിറ്റി, അതായത് എങ്ങനെയാണോ നമ്മളോട് പെരുമാറുന്നത് അതുപോലെ തന്നെ വീഡിയോ ഓൺ ആക്കിയാലും ഇവൻ പെരുമാറുന്നുണ്ട്. അപ്പൊ അത് നോർമലാണത്.
വ്ളോഗിലെല്ലാം അങ്ങനെ തന്നെയാ.
ആ
അങ്ങനെയല്ല, എനിക്കിപ്പം ഇവളോടായാലും
ഇവൻ സിംപ്ലിസിറ്റി ആകാൻ വേണ്ടിട്ട് അഭിനയിക്കുന്നൊന്നുമില്ല കേട്ടോ.
അല്ല,
ഇല്ല ഇല്ല ഇല്ല.
ഇതില്ല, ഒന്നുമില്ല. എൻ്റെ രക്തത്തിലുള്ള അല്ല, എനിക്ക് വെറുതെ തമാശക്ക് ഇങ്ങനെ കളിയാക്കുന്ന പരിപാടിയില്ല.
ഒട്ടുമില്ല. ആ
കളിയാക്കുന്നവരുടെ പണ്ടേ ഉണ്ട്.
നമ്മളിങ്ങനെ ആളെ ഇങ്ങനെ ഇത്
ആ
ആ
അതിങ്ങനെ തമാശക്ക് ഇങ്ങനെ ചെയ്യല്ല. അത് തന്നെയാ എല്ലാവരും നോർമൽ സംസാരിക്കുന്ന സമയത്ത് അതിന്
വ്ളോഗില് എല്ലാം ഉള്ള നമ്മള്
ഇവനോടൊന്നും പറഞ്ഞു നിൽക്കാനാവില്ല, പാട് ട്രോളി കളയും,
ആ അങ്ങ് അടിച്ചിരുത്തി കളയും.
അല്ല
അടിച്ച്.
ആ
വ്ളോഗിലുള്ള പോലെ തന്നെയാണ് നമ്മള് സംസാരം ഇതുമെല്ലാം.
അല്ല, ഇത് എന്നെ ഇത് ചോദ്യം നമ്മളെ ചാനലിലെ കൊണ്ടുവന്നതാണ്, അല്ലാണ്ട് എന്റെ മേത്തേക്കല്ല ചോദ്യം വരേണ്ടത്.
സംഗീതേട്ടൻ തന്നെ
ഓക്കെ, നമ്മളിങ്ങനെ കുറെ യൂട്യൂബേഴ്സിനെയൊക്കെ ഇന്റർവ്യൂ ചെയ്യുമ്പോഴും ഇപ്പൊ കുറെ പേരൊക്കെ പേഴ്സണലി അറിയാം. അപ്പം അവരിൽ നിന്ന് എനിക്ക് നിങ്ങളിൽ ഒരു കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ഫീൽ ചെയ്തത്, അവരൊക്കെ ഫുൾ ടൈം യൂട്യൂബേഴ്സാ, അവർക്ക് വേറെ പ്രൊഫഷൻ ഇല്ല. പക്ഷെ നിങ്ങൾക്കിപ്പോ നിങ്ങൾ വേറെ പ്രൊഫഷനിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ യൂട്യൂബിലേക്ക് 24x7 എല്ലാവരെയും പോലെ ഇറങ്ങിയാലോ എന്നൊക്കെ?
ഇതുവരെ തോന്നിയിട്ടില്ല.
ഒരിക്കലും ആലോചിച്ചില്ല, ഒരിക്കലും ഇല്ല.
ആ
കാരണം ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നമ്മളെ സ്ഥിര വരുമാനമല്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മളിതൊരു വരുമാനം കണ്ടിട്ട് തുടങ്ങിയതുമല്ല. ഇപ്പൊ പറയുന്ന സമയത്ത് പലരും ഇപ്പം പറയുമായിരിക്കും എന്നാ പിന്നെ നിങ്ങൾക്ക് നിർത്തിപ്പോയിക്കൂടെ എന്നല്ലോ. പക്ഷേ ടിക്ടോക്കിൽ നിങ്ങൾക്കറിയാം ഒരു റുപ്യ അതിൻ്റെ അകത്ത് വരുമാനം വരുന്ന സമയത്തല്ല അതും തുടങ്ങിയത്.
ആ
അതിലും നമ്മൾ ഇതേപോലെ ഡെയിലി വീഡിയോ ഇട്ട് കൊടുക്കുന്നേ. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, ഞാൻ ട്രോളുന്നു, എനിക്ക് ട്രോളാട്ടോ എല്ലാത്തവരോടും പറഞ്ഞാൽ 5:30 രാവിലെ എണീച്ചിട്ട് രാവിലെ ഇടേണ്ട വീഡിയോ, അതായത് 5:30 രാവിലെ എണീച്ചിട്ട്
സത്യം എനിക്കിപ്പോ ഓർമ്മ വരുന്നുണ്ട്.
ആ
നമ്മൾ 6 മണിക്ക് നമുക്ക് അന്നേരം 8 മണി 6 മണി അങ്ങനെ ഒരു ടൈം ഷെഡ്യൂൾ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ.
ആ
അതിനു വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ എണീച്ചിട്ട് എടുത്ത് തീർത്തിട്ടെല്ലാം ഇട്ടിട്ടുണ്ട്. കാരണം ആ ഒരു റീച്ച് ഭയങ്കര ഒരു രസമായിരുന്നു.
ഒരു രസമായിരുന്നു അല്ലേ എടുക്കുന്നത്?
നമ്മൾ അങ്ങനെ തുടങ്ങിയതാണ് വീഡിയോസ്.
ആ
അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ തുടങ്ങുമ്പോഴും അതന്നെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. യൂട്യൂബ് ഇവളായിരുന്നു എന്നോട് 2-3 പ്രാവശ്യം പറഞ്ഞത് പോലും, വീഡിയോ എടുക്കാം വീഡിയോ എടുക്കാം നമുക്ക് ഇടാ യൂട്യൂബ് തുടങ്ങാൻ. ഞാനാ മടിച്ചു നിന്നത്, കാരണം ഷോർട്സ് ഇല്ലാത്ത സമയമായിരുന്നു നമ്മൾ പറഞ്ഞല്ലോ.
ആ ആ ആ കണ്ടന്റ്.
പിന്നെ അതിലെന്താ ഇടേണ്ടത്, നമ്മൾ ഇടാൻ നമുക്കൊന്നും വേണ്ടേ, കണ്ടന്റ് വേണ്ടേ.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇടാതെ മടിച്ചു നിന്നതായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഇപ്പൊ ഇതൊന്നും തോന്നിയില്ല.
ആ
കാരണം അങ്ങനെ വീഡിയോ അങ്ങനെ ഇട്ട് തുടങ്ങിയത് തന്നെ, തുടങ്ങിയത് പോലും അങ്ങനെയാണ്, ഒരു ചെയ്യാനുള്ളൊരു ഇഷ്ടം കൊണ്ടും പിന്നെ നല്ല കമന്റ് വായിക്കുക. സത്യം പറഞ്ഞ ആ കമന്റെല്ലാം വായിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്.
ആ
ഫസ്റ്റ് ഇവരുടെ റൊമാൻറ്റിക് വീഡിയോ അതാണ് നമ്മൾ ആദ്യം തുടങ്ങിയത് ടിക്ടോക്കിൽ ഇവരെ
ആ
അപ്പോൾ
വെച്ചിട്ട്.
ഓക്കെ. ആ
അപ്പൊ അത് ചെയ്ത് നോക്കുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് തോന്നി.
അത്യാവശ്യം ആളുകൾക്ക് നല്ല ഇഷ്ടപ്പെടുന്നുണ്ട്, ആരും ഒരു മോശമൊന്നും പറയുന്നില്ല. അപ്പോൾ അത് നമ്മൾ കണ്ടിന്യൂസ് ചെയ്ത് അങ്ങനെ ഇട്ടിട്ട് പിന്നെ യൂട്യൂബിൽ ഇപ്പോൾ അങ്ങനെ വീഡിയോ ഇട്ട് അങ്ങനെ പോകുന്നതേ ഉള്ളൂ.
ആ
അല്ലാതെ ഇതൊരിക്കലും ഒരു ഫുൾ ടൈം ഒരു യൂട്യൂബ് അങ്ങനത്തെ ഒരു ചിന്തയേ ഇല്ല.
ഫുൾ ടൈം
ഇത് ഇന്നലെ നാളെ പോകുന്നുള്ള കാര്യം നമുക്കും അറിയാം.
ഇല്ല. ആ
അതുകൊണ്ട് തന്നെ അങ്ങനെ ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങനെ ഒരു ഫോക്കസും ഇല്ല. കിട്ടുന്നിടത്തും വരെ, അല്ലെ ആൾക്കാരെ നമ്മൾ ഇഷ്ടപ്പെടുന്നിടത്തും വരെ വീഡിയോ ചെയ്യുക, വീഡിയോ അപ്ലോഡ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ.
മുന്നോട്ട് പോവാം. ഓക്കെ ഓക്കെ, അടുത്തത് ഒരു ചെറിയൊരു നെവർ have ever പോലത്തെ ഒരു സംഭവമാണ്. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും, നിങ്ങൾ യെസ് ഓർ നോ കാണിച്ചാൽ മതി. ഓക്കെ, ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ്, ഇല്ലെങ്കിൽ നോ, വേറെ ഒന്നും പറയണ്ട. സോഷ്യൽ മീഡിയയിൽ ഫേക്ക് അക്കൗണ്ട്സ് ഉണ്ട്? ഇല്ല.
ഇങ്ങനെ നമ്മൾക്കുണ്ട്,
ഓക്കെ. ആ നിങ്ങൾക്ക് ഫേക്ക് അക്കൗണ്ട്സ് ഉണ്ടോ?
നമ്മൾ തന്നെ ഉണ്ടാക്കി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത്
ആ നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന ഫേക്ക് അക്കൗണ്ട് ഉണ്ടാവില്ലേ? ഇല്ല. പാർട്ട്ണറിന്റെ ടൂത്ത് ബ്രഷ് അറിയാതെ യൂസ് ചെയ്തിട്ടുണ്ട്?
ആര് ഞാൻ യൂസ് ചെയ്തിരുന്നോ?
ആ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
അല്ല, അങ്ങ് രാജപ്പാട്ടം വന്നിട്ട് യൂസ് ചെയ്തിരുന്നു.
ഞാൻ
അതായത് ചേട്ടനെ ടൂത്ത് ബ്രഷ് എപ്പോഴെങ്കിലും ബൈ മിസ്റ്റേക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ സ്വന്തം ബ്രഷാന്ന് വിചാരിച്ച്? ഇല്ല. ഇത് എപ്പോഴും ഉപയോഗിച്ചേ?
ഏത്
ഇവന് രാവിലെ
നോ. എപ്പോഴും ഉപയോഗിച്ചേ?
രാവിലെ
അല്ല, അതെനിക്കറിയാം.
അല്ല, അത് അറിയാണ്ട് അത് അന്ന് ബ്രഷ്
അറിയാണ്ടല്ല, അറിഞ്ഞിട്ട് ഉപയോഗിച്ചിന്.
അറിഞ്ഞിട്ട് ഉപയോഗിച്ചോ?
അറിഞ്ഞിട്ട്
മടിയായിട്ടാണ് എണീച്ച് പോയി. ഇവർ തേച്ചോണ്ട് നിൽക്കുന്ന പല്ല്
അതെന്നാന്ന് അതിനെന്തോ ഒരു കാരണമുണ്ട്, എന്തോ ഒരു
കാരണുണ്ട്.
അപ്പോ കിടക്കേന്ന് എണീക്കാൻ കഴിയില്ലായിട്ട്
നമുക്ക് പിന്നെ അനുഗ്രഹം അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല അല്ലേ സംഗീതേട്ടാ?
വലിച്ചങ്ങ്.
കുഴപ്പമില്ലായിട്ടല്ല, എന്തോ ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ പെട്ടുപോയതാ ഞാൻ അന്ന്.
കഴിഞ്ഞ്.
അന്ന് എൻ്റെ ബ്രഷ് എന്തോ
ബ്രഷ് ചെയ്ത്
ഓക്കെ
ബ്രഷ് ഇല്ലായിട്ട് അങ്ങനെ ഓക്കെ.
സംഗീതമായിട്ട് കുഴപ്പമില്ല ആണല്ലോ ഉപയോഗിച്ചിന് അല്ലേ?
ഞാൻ ഏത് അല്ല, അങ്ങനെ നീ പറയണ്ട.
ഓക്കെ, അടുത്തത് അവർക്ക്. ഓക്കെ, റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്ത് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാൻ തയ്യാറാണോ?
എന്തൊരു സന്തോഷമില്ലാത്തേ?
അല്ല, ഇത് എസ് ഏതാ നോ ഏതാ നോക്കിയിട്ട് ഞാൻ എടുത്തതാണ്, അല്ലാണ്ട് ഇത് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ കയ്യല്ല.
ആ തയ്യാറാണ്.
അതുകൊണ്ടാ
അപ്പൊ നാളെ ഇപ്പൊ വൈഫ് പറയാണ് സോഷ്യൽ മീഡിയ ഒക്കെ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ,
അങ്ങനെ ഞാൻ പറയൂല.
അങ്ങനെ ഇവള് ഒരിക്കലും പറയൂലെന്നൊക്കെ അറിയാം.
ഓ ഓളെ ഡിലീറ്റ് ആക്കും.
തിരിച്ച് ഡിലീറ്റ് ആക്കിക്കല്ലേ. ഓക്കെ, പാർട്ട്ണറിന് പൊസസീവ്നെസ് ഉണ്ടോ? ഇല്ലേ?
അയ്യോ എനിക്കങ്ങനെ
എന്ത് നല്ല കപ്പ്
അങ്ങനെയൊന്നുമില്ല അല്ലേ? ഭയങ്കര ഫ്രണ്ട്ലിയാ.
പിന്നെ
അപ്പൊ വേറൊരു പെൺകുട്ടി ഓടി വന്ന് ഹഗ് ചെയ്ത് ചേട്ടന് ഭയങ്കര ഫാനാന്നൊക്കെ പറഞ്ഞ?
എനക്ക് കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ഒരു മോന്റെ ജീവിതത്തിൽ
എനിക്ക് കുഴപ്പമില്ല.
ഓക്കെ
ഫാനാന്ന് പറഞ്ഞിട്ടല്ലേ, വേറെ ഭർത്താവ് പറഞ്ഞിട്ടില്ലല്ലോ. കണ്ടു കുഴപ്പമില്ല.
ഓക്കെ ശരി. വഴക്കിട്ട് പരസ്പരം ബ്ലോക്ക് ചെയ്തിരുന്നിട്ടുണ്ട്
യെസ് കൊടുത്തു.
ഇപ്പോഴും?
ഇപ്പല്ല, മുന്നേ ഉണ്ട്.
ചെയ്തിട്ടുണ്ട് എന്നല്ലേ?
ആ പണ്ട്.
ആ
ഓക്കെ, എന്നിട്ട് ആരാ ആദ്യം അൺബ്ലോക്ക് ചെയ്യുന്നേ?
അതറിയില്ല. അത്
ആ
ഓർമ്മയില്ല അല്ലേ? ആരാ?
ഞാൻ ലാസ്റ്റ് അൺബ്ലോക്ക് ചെയ്യാറുണ്ട്.
അമ്മ പിടിക്കണേ അടുത്തത്. പിടിക്കണേ
ഞാനേ
ഞാൻ തന്നെ, ഞാനല്ലേ പാവം.
ചോദിച്ചാൽ അമ്മ പിടിക്കണം. അമ്മ ഇങ്ങനെ പിടിച്ചു കേട്ടാ.
കൊടുത്ത്
അമ്മായിമ്മ പോരുണ്ടോ? നോ, രണ്ടുപേർക്കും ഇല്ല. ചുമ്മാ ചോദിച്ചതാ, എനിക്കറിയാം നല്ല അമ്മയാ.
ഞാൻ അല്ല
അവിടെ ചുമ്മാ ഇരിക്കുന്നുണ്ട് ചോദിച്ചതാണ്. എന്താണ് പറയാനുള്ളത്?
അമ്മക്ക് എന്താ പറയാനുള്ളത്?
ഏത് അമ്മായിയമ്മ പോരാക്കണം എന്നാ?
അമ്മ പോയാക്കണ
അല്ല, അമ്മ ഇപ്പൊ അമ്മയിൽ നിന്ന് അമ്മായിമ്മ ആയി ഇത്ര രണ്ട് സുന്ദരികളായ നല്ല മരുമക്കളെ കിട്ടിയപ്പോ എന്താ തോന്നുന്നേ?
അത് ഈ ഇടക്കിടക്ക് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ ഇത് ഇങ്ങനെ.
പറഞ്ഞോട്ടെ.
സന്തോഷമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ
പൊരുത്തപ്പെട്ട് പോകുന്നുണ്ട്.
ഓക്കെ, റിലേഷൻഷിപ്പിനോ അല്ലെങ്കിൽ എൻഗേജ്മെന്റിനോ ശേഷം പഴയ എക്സിനെ കണ്ടിട്ടുണ്ടോ?
ഇത് ഇപ്പൊ എന്ത് പറഞ്ഞാൽ രസം ഉണ്ട് എന്നുള്ള അർത്ഥല്ലേ വരുവാ.
ആ ആ അത് അതന്നെ ഇങ്ങനെ ബോർഡ് നേരെ പിടിച്ചോ.
അത് നോ പറഞ്ഞാ പോരെ
അങ്ങനല്ല, യെസ് അല്ലെങ്കിൽ നോ.
ഓ
ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടോന്ന് അറിയില്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞു, കുഴപ്പമില്ല.
എന്ന് പറഞ്ഞിട്ട്
ഇത് ഇങ്ങനെ
കണ്ടു.
ഇല്ല
പിടിയടാ അങ്ങോട്ട്.
അങ്ങനെ പിടിച്ചു.
എങ്ങനെ പിടിച്ചാ പോരെ?
ഇല്ല, ഉണ്ടോ? കണ്ടിട്ടില്ല. അപ്പൊ എത്ര എക്സ് ഉണ്ടായിരുന്നു?
എസ് നോ?
എടാ ഇത് ഇവരില്ലേ, ഇതുണ്ടല്ല.
നോന്ന് പറഞ്ഞു. ഇത് നീ പൊട്ടനാന്ന് നാട്ടുകാർ ചോദിച്ചോ അറിയോ ഇല്ലയോ എന്ന് ചോദിച്ച പോലത്തെ അവസ്ഥയായി.
ആ അതന്നെ, ഏതാ പറയണ്ടേ?
പച്ച പറഞ്ഞ
എന്നാ കാണിക്കുന്നത്?
ഉണ്ട്,
നോ കാണി
അതാടെ പച്ചയായില്ലേ, അത് പോവുക ഇനി.
കണ്ടിട്ടില്ല.
ഇല്ല
ഇല്ല.
സൗണ്ട് വരും.
എത്ര എക്സ് ഉണ്ട് അപ്പോ?
എണ്ണാൻ പറ്റുന്നില്ലല്ലോ.
അല്ല, ഇപ്പൊ എന്ത് ചോദിച്ചാലും ഇങ്ങനെ തിരിച്ചു പിടിച്ചു കൊടുക്കും ഞാൻ.
കണ്ടിട്ടുണ്ട്.
ഇതിലൊരു ഓർമ്മ കൊടുക്കണം കേട്ടാ.
ഉണ്ടോ? കണ്ടിട്ടുണ്ടോ? എപ്പോഴാ കണ്ടേ?
അത് കാണാൻ മാത്രം ആരും ഉണ്ടായില്ല. Sad music.
അതാ നീ.
പറഞ്ഞില്ലേ 4 കൊല്ലം മുന്നേ സംസാരിക്കാൻ തന്നെ തുടങ്ങി. പിന്നെ ഓനെ
മോഹഭംഗ മനസ്സിൽ. ഓക്കെ, ഒരുമിച്ച് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടോ? അതെന്തിനാ ചിരിച്ചേ?
അമ്മക്ക് തന്നെ ചിരി സഹിക്കാൻ പറ്റുന്നില്ല.
തിരുമേനി
ആ മൊറ്റിച്ചിരി.
എന്താ പറയേണ്ടത്?
സിനിമയിലെങ്കിലും വേറെ ആരെങ്കിലും കുറച്ച് അഭിനയിക്കട്ടെ.
സിനിമയിലെങ്കിലും വേറെ ആളുടെ അഭിനയിക്കാൻ.
ഇല്ലപ്പം
ഈ നോ ഒരുമിച്ച് അഭിനയിക്കാൻ താല്പര്യമില്ല എന്നതാണോ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കൂടെ താല്പര്യം ഇല്ലാത്തതാണോ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യം
എന്നാ വിളിക്കേ,
ഒരുമിച്ച് അഭിനയിക്കുക, അങ്ങനെ സിനിമയിൽ അങ്ങനെ ഒരുമിച്ച് അഭിനയിക്കാൻ നമുക്ക് താല്പര്യം ഇല്ല.
ഇല്ല? ഒറ്റയ്ക്ക് അഭിനയിക്കാൻ വേറെ ആളുടെ കൂടെ.
അങ്ങനെ ഞാൻ പറഞ്ഞില്ല. ആ സിനിമയിൽ അഭിനയിക്കാനും താല്പര്യമുണ്ട്, അങ്ങനെ ഒരുമിച്ച് അഭിനയിക്കണം ഇല്ല.
പക്ഷെ ഒരുമിച്ച് അഭിനയിക്കാൻ താല്പര്യമില്ല. സിനിമയിൽ അഭിനയിക്കാം, ഒരുമിച്ച് അഭിനയിക്കണ്ടെന്ന്.
ഞാനല്ലേ പറയുന്നത്.
ഇവിടെ താല്പര്യമുണ്ടോ? എങ്ങനത്തെ റോൾ ചെയ്യണമെന്ന് ആഗ്രഹം ഇപ്പൊ ഒരു ചാൻസ് കിട്ടുവാണെങ്കിലും?
എനിക്ക് അങ്ങനൊന്നുമില്ല.
പറ്റുന്ന അമ്മ റോളു
ആ കിട്ടുമ്പോഴേക്കും അമ്മമ്മയാകും ചിലപ്പോ.
ആ ഓക്കെ, സൂപ്പർ.
അതുകൊണ്ട്
എന്നാലും മനസ്സിലിരിപ്പ് നോക്കറാ.
ഏത്?
സിനിമയിൽ അഭിനയിക്കണം, പക്ഷെ ഒന്നിച്ച് അഭിനയിക്കണ്ട.
അയ്യോ, നമ്മ ഒന്നിച്ച്
ഇവിടെ
അത്
റീലില് മാത്രം.
എക്സിന് കണ്ടിട്ടുണ്ടോ?
ഒരിക്കലും.
ഇല്ല, ഉണ്ട്. ഓക്കെ, അതെന്തായാലും ഈ ഒരു റൗണ്ട് വൈൻഡപ്പ് ആയിട്ടുണ്ട്. അപ്പൊ അടിപൊളി, എല്ലാം നമുക്ക് മനസ്സിലായി, വന്നതിൽ കാര്യമുണ്ടെന്നൊക്കെ.
നിങ്ങൾക്ക് എല്ലാം കിട്ടിയില്ലേ? വേണ്ടതെല്ലാം കിട്ടിയില്ലേ? എല്ലാരും ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ?
അപ്പോ എയറിലേക്കുള്ള ഒരു ടിക്കറ്റ് ഞങ്ങൾ തരാണ്, സന്തോഷത്തോടുകൂടി വാങ്ങിച്ചോളൂ.
ഓ തീർച്ചയായിട്ടും സ്വീകരിച്ചിരിക്കുന്നു. വധിക്കരുത്, അത് നോർമൽ ഒരു മയത്തിലൊക്കെ മതി.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും thank you so much for having us here. ഞങ്ങൾ ഇവരുടെ വീട്ടിലാണ്, ഇവരുടെ മനോഹരമായ വീടും പരിസരങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പൊ നിങ്ങളെ കാണാൻ സാധിച്ചതിലും ഇതുപോലെ ഗെയിം കളിക്കാൻ സാധിച്ചതിലും പല നഗ്ന സത്യങ്ങൾ അറിയാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം.
അല്ല അങ്ങനെ.
And thank you so much and all the very best. ഇനിയും ഒരുപാട് പ്ലേ ബട്ടൺസുകൾ ബട്ടൺസ് എന്നൊക്കെ പ്ലേ ബട്ടണുകൾ കിട്ടാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. All the very best and thank you so much.
Thank you.
Bye.
Bye പറഞ്ഞേ,
ടാറ്റ പറഞ്ഞേ, welcome പറഞ്ഞല്ലേ?
ഒറ്റ പാട്ട് പാടില്ലല്ലോ.
ബൈ പറ. നീ.
ഓനിന്ന് മൂടില്ല.
ചാടോ.